നമസ്കാരം, ഗാലറി ഓഫ് നാച്ചറിലേക്ക് ഏവർക്കും സ്വാഗതം. Achankovil Kazhuthurutti യാത്രയുടെ നാലാം ഭാഗമാണ് ഈ വീഡിയോ. കാട്ടാനകളുടെയും മറ്റു വന്യജീവികളുടെയും ഏറ്റവും കൂടുതൽ സാന്നിധ്യം ഉണ്ടാകുന്ന വനമേഖല നമ്മൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ വനപാതയിലൂടെ മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കൂ. ഈ കാണുന്നത് പോലുള്ള വെള്ളവും നീർച്ചാലുകളും ഉള്ള പ്രദേശത്താണ് കാട്ടാനകളുടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം കാണപ്പെടുന്നത്. ഈ ഭാഗത്തും ആനകൾ വെള്ളം കുടിക്കാൻ പതിവായി വരാറുണ്ടെന്ന് പറയപ്പെടുന്നു. Achankovil കുന്നും കാടും ഇറങ്ങി നിരപ്പായ പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വഴിയോരത്ത് വീടുകളൊന്നും കാണാനില്ലെങ്കിലും പരിസരത്തെവിടെയോ ജനവാസമുള്ളതായി തോന്നുന്നു. കുറേ ദൂരം നിരപ്പായ പ്രദേശം കഴിഞ്ഞ് പോന്ന ശേഷം ഒരു ഹെയർപിൻ വളവ് തിരിഞ്ഞ് കുന്നിലേക്ക് കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. വഴിയിൽ ഒരാളെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അമ്പനാട് കുന്നിൻ്റെ നെറുകയിലേക്കാണ് ഈ പാത പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ ടാർ ചെയ്ത നല്ല റോഡിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. നിബിഡമായ വനപ്രദേശങ്ങളൊന്നുമല്ല ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ പ്രദേശം. കുറച്ചുകൂടി മുന്നിലോട്ട് ചെന്നപ്പോൾ റോഡരികിൽ ഒരു കുഞ്ഞരുവി കാണാനിടയായി. ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി മുന്നോട്ട് കാട്ടാനകളെക്കുറിച്ചുള്ള പേടിയൊന്നും തന്നെയില്ല. ഭീതിയുളവാക്കുന്ന കൊടും വനപാതയല്ല ഇനി മുന്നോട്ട്. കുറ്റിക്കാടുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന നല്ല റോഡ്.
നല്ല റോഡ് മാറി വീണ്ടും കുഴിയും കല്ലും നിറഞ്ഞ റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഞങ്ങൾ. ഈ മോശമായ റോഡ് ഇനി എത്രത്തോളം ദൂരം ഉണ്ടാകും എന്നും അറിയില്ല.
ഈ റോഡ് കയറി ചെല്ലുന്നത് അമ്പനാട് കുന്നിൻ്റെ നെറുകയിലേക്കാണ്. അമ്പനാട് കുന്നിനെപ്പറ്റി കുറേയേറെ പറയാനുണ്ട്. കൊല്ലം ജില്ലയിലെ ഒരേയൊരു തേയില തോട്ട മേഖലയാണ് അമ്പനാട് കുന്ന്. അമ്പനാട് ഹിൽസിനെ പറ്റിയുള്ള വിവരങ്ങൾ വിശദമായി തന്നെ അടുത്ത ഭാഗത്തിൽ പറയാം. Achankovil Kazhuthurutti യാത്രയുടെ നാലാം ഭാഗം ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Gallery of nature Sumesh Kottoor എന്ന ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രകൃതിയിലെ കുറേയേറെ മനോഹര കാഴ്ചകൾ ഒരു കലർപ്പുമില്ലാതെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാൻ സാധിക്കും. Kazhuthurutti യാത്രയുടെ അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.